സെൽറ്റാവിഗോക്കെതിരെ F C Barcelona അത്ഭുതകരമായൊരു തിരിച്ചുവരവ് നടത്തി. യഥാർത്ഥ റമൻഡോട പൂർത്തിയാക്കിയ ഉടനെ ഹൻസി Flick ചെയ്ത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? അദ്ദേഹം കളിക്കളത്തിലേക്ക് ഇറങ്ങി ഓടി, ആ ഫൈനൽ വിസിൽ വന്ന സമയത്ത് അദ്ദേഹം ഇറങ്ങി ഓടിയിട്ട് റാഫിഞ്ഞയെ കെട്ടിപ്പിടിക്കുകയാണ്. അതിലെല്ലാമുണ്ട്. ഈ കളി Barcelona ക്കായിട്ട് ജയിച്ചതിൽ പ്രധാനപ്പെട്ട റോള് വഹിച്ചത് റാഫിഞ്ഞയാണ്. ഇരട്ട ഗോളുകളും ഒരു അസിസ്റ്റുമായിരുന്നു അദ്ദേഹത്തിന്റെ വക. തീർച്ചയായിട്ടും Raphinha ഇപ്പോൾ മിന്നും ഫോമിലാണ്. പലരും പറയുന്നു ആ ബാലൻഡിയോർ എടുത്തങ്ങ് കൊടുത്തേക്ക്. ഇപ്പോൾ ഈ സീസണിൽ നാൽപ്പത്തിയെട്ട് അപ്പിയറൻസുകളിൽ നിന്ന് Barcelona യ്ക്ക് വേണ്ടി മുപ്പത് ഗോളുകളും ഇരുപത്തിയൊന്ന് അസിസ്റ്റുകളും, അതായത് അൻപത് ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹം കടന്നു കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിൽ ലിയോ Messi അൻപത്തിയാറ് ഗോൾ കോൺട്രിബ്യൂഷൻ നേടിയതിനു ശേഷം ഒരു ബാഴ്സ താരം ആദ്യമായിട്ടാണ് അൻപത് ഗോൾ കോൺട്രിബ്യൂഷനിലേക്ക് എത്തുന്നത്. കഴിഞ്ഞില്ല. Leo Messi, Neymar Junior, Luis Suarez, M S N. ഈ M S N സഖ്യം അൻപത് ഗോൾ കോൺട്രിബ്യൂഷൻ തികച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് മറ്റൊരു ബാഴ്സ താരം ഈ അൻപത് ഗോൾ കോൺട്രിബ്യൂഷനിലേക്ക് ഒരു സീസണിൽ എത്തുന്നത്. സോ എം എസ് എന്നിന് ശേഷം ഒരേ ഒരു Raphinha എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നലത്തെ കളിക്ക് ശേഷം ഹൻസി Flick പറഞ്ഞു, ഇടവേള സമയത്ത് ഞാൻ റാഫീഞ്ഞയോട് പറഞ്ഞു, കമോൺ, തിങ്ക് പോസിറ്റീവ്ലി, ഞങ്ങൾക്ക് നിന്നെ ഒരു ലീഡറായിട്ട് കളിക്കളത്തിൽ വേണം. അതിനുശേഷം അവൻ ഇങ്ങനെ ഒരു പെർഫോമൻസ് നടത്തി എന്ന്. അതിൽ അതിൽ ഒരു കോച്ച് തന്റെ താരത്തെ എത്രത്തോളം വിശ്വസിക്കുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് പ്രകടമായിട്ട് കാണുന്നു. തീർച്ചയായിട്ടും Raphinha ഇപ്പം ഇന്നും ഫോമിലാണ്. ഇതേ പ്രകടനം നടത്തിയാൽ, Barcelona ഒന്നോ രണ്ടോ കിരീടങ്ങൾ നേടിയാൽ ഉറപ്പായിട്ടും അദ്ദേഹം ആ ബാലൻഡിയോർ അർഹിക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ തവണ വിനിക്ക് സംഭവിച്ച പോലെയുള്ളതൊന്നും നടന്നില്ലെങ്കിൽ Messi ക്ക് ശേഷം ഒരു ബാഴ്സ താരം ബാലൻഡിയോർ സ്വന്തമാക്കും. കക്കയ്ക്ക് ശേഷം ഒരു ബ്രസീലിയൻ താരം അത് സ്വന്തമാക്കും.